എന്നെ നന്നായി അറിയുന്നോനേ, എന്നെ നന്നായി മെനയുന്നോനേ, കുറവുകൾ മാറ്റും എന്നുടമസ്ഥനെ, വില നൽകിയ എൻ യജമാനനെ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിന്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം ഇരുപത്തിമൂന്നാമത് വാക്യം, അനർത്ഥ ദിവസം തനിക്ക് അടുത്തിരിക്കുന്നു എന്ന് അവൻ അറിയുന്നു. തിന്മയും ദുഷ്ടതയും പ്രവർത്തിക്കുന്നവർ സുരക്ഷിതരല്ലെന്നും ഏത് സമയത്തും പ്രതിസന്ധികൾ, അനർത്ഥങ്ങൾ അവരുടെ ജീവിതത്തിൻ്റെ മുൻപിലേക്ക് കടന്നു വരുവാൻ സാധ്യതയുണ്ടെന്ന് അവർ കൃത്യമായ തലത്തിൽ മനസ്സിലാക്കിക്കൊണ്ടാണ് അവർ ജീവിക്കുന്നത് എന്നുള്ളതായ പദമാണ്. മുപ്പത്തിയേഴാം സങ്കീർത്തനത്തിൻ്റെ പത്താമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ പറയുന്നതും, കുറഞ്ഞോന്ന് കഴിഞ്ഞിട്ട് ദുഷ്ടൻ ഇല്ല, അവൻ ആ സ്ഥലത്ത് തുടരുവാൻ കഴിയാത്ത അവസ്ഥയിൽ എത്തിച്ചേരുമെന്ന് അവൻ മനസ്സിലാക്കുന്നു എന്നതാണ്. മുപ്പത്തിയാറാം സങ്കീർത്തനത്തിൻ്റെ പന്ത്രണ്ടാം വാക്യവും, ദുഷ്പ്രവർത്തിക്കാർ അവിടെ തന്നെ വീഴുന്നു, അവർ മറിഞ്ഞ് വീഴുന്നു, എഴുന്നേൽപ്പാൻ കഴിയുന്നതുമില്ല. തിന്മ പ്രവർത്തിക്കുന്നതായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ പിടിക്കപ്പെടുമെന്നും അവർ സുരക്ഷിതരല്ലെന്നും അവർ പ്രതിസന്ധിയുടെ നടുവിലാണ് നിൽക്കുന്നതെന്നും അവർക്ക് ബോധ്യതയുള്ളവർ തന്നെയാണ് എന്നുള്ള വാക്കുകളാണ് ഇയ്യോബ് ഓർമ്മപ്പെടുത്തുന്നത്. ശമൂവേലിനെഴുതിയ രണ്ടാം പുസ്തകം മൂന്നാം അധ്യായത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ അവിടെ ഒരു അബ്നേറിനെ കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഒരിക്കലും ചെയ്യുവാൻ പാടില്ലാത്ത പ്രവൃത്തി താൻ ചെയ്യുകയും താൻ മോശയുടെ ന്യായപ്രമാണപ്രകാരം കൊല്ലപ്പെടുവാനുള്ള എല്ലാ യോഗ്യതയുമുണ്ടായിരുന്നിട്ടും തന്നെ സങ്കേത നഗരത്തിലേക്ക് കൊണ്ടുപോവുകയും തന്നെ ഒരു സുരക്ഷിത മണ്ഡലത്തിൽ ആക്കി വെച്ചിട്ട് ഈ സുരക്ഷിത സ്ഥലത്തു നിന്ന് നീ പുറത്തേക്ക് പോകരുത് എന്ന് പറഞ്ഞ് തന്നെ അവിടെ ആക്കി വെച്ചു എങ്കിലും തന്നോട് കുശലം പറയുവാൻ വരുന്നയാളിൻ്റെ മുൻപിൽ വാക്കുകൾ പറഞ്ഞ് സങ്കേത നഗരത്തിൽ നിന്ന് താൻ പുറത്തേക്ക് കടന്നു പോകുവാനിടയായിത്തീർന്നു. ആ സമയത്ത് ശത്രു തന്നെ ഇല്ലായ്മ ചെയ്യുവാനിടയായിത്തീർന്നു എന്നും ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ടാണ് രാജാവ് പറയുന്നത്, അബ്നേർ, നീയൊരു നീചനെ പോലെ മരിക്കേണ്ടി വന്നതെന്താണ് എന്ന് ചോദിക്കുന്നതായ ആഴമായ ചോദ്യമാണ്. തിന്മ പ്രവർത്തിക്കുന്നവർ സുരക്ഷിതരല്ലെന്നും തിന്മ പ്രവർത്തിക്കുന്നവർക്ക് ഒരു സുരക്ഷിതത്വം ലഭിക്കുന്നത് ദൈവത്തിൻ്റെ മുൻപിൽ അവരുടെ കുറ്റങ്ങൾ തെളിവായി വരികയും ഏറ്റുപറഞ്ഞ് ദൈവത്തോട് ക്ഷമാപണത്തിനർപ്പിക്കുകയും സങ്കേത നഗരത്തിനകത്ത് പ്രവേശിക്കുകയും ചെയ്യുന്നു എങ്കിൽ നിങ്ങൾക്ക് സുരക്ഷിതരായി തീരുവാൻ സാധിക്കുന്നുവെന്ന് തിരിച്ചറിയുമ്പോൾ തന്നെ ആ സങ്കേത നഗരത്തിൽ നിന്ന് പുറത്തു പോയാൽ നിങ്ങൾ സുരക്ഷിതരല്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ സങ്കേത നഗരത്തിനകത്ത് പാർക്കേണ്ടതുണ്ടെന്നും ഈ ദൈവത്തിൻ്റെ വചനങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ആകയാൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മെ സുരക്ഷിതമാക്കി വെച്ചിരിക്കുന്ന സങ്കേത നഗരത്തിൽ നിന്ന് നാം പുറത്തിറങ്ങിപ്പോയി നാം ഒരു ദുഷ്ടൻ കൊല്ലപ്പെടുന്നത് പോലെ നാം കൊല്ലപ്പെടാതിരിക്കേണ്ടതിന് സങ്കേത നഗരത്തിനകത്ത് ദൈവത്തോടു കൂടെ നമ്മുടെ കുറ്റങ്ങൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ച് ജീവിക്കുന്ന ഒരു പശ്ചാത്തലത്തിനു വേണ്ടി നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കുന്നവരായി തീരാം. അതിനായി നമ്മെ ഏൽപ്പിക്കാം. അതിന് ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ഞങ്ങൾ സുരക്ഷിതരല്ലാത്ത ഒരു പശ്ചാത്തലത്തിലൂടെ പോകുകയല്ല, ഞങ്ങൾ സങ്കേത നഗരത്തിനകത്ത് നിൽക്കുന്നവരായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി ഞങ്ങൾ അപേക്ഷിക്കുന്നു. എല്ലാ നന്മ കൊണ്ടും നിറയ്ക്കണം. പ്രാർത്ഥന കേൾക്കുന്നത് കൊണ്ട് സ്തോത്രം ചെയ്യുന്നു. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.